ഞാനാണ് ജോക്കർ ഗായ്സ്. എനിക്കിപ്പോൾ അടുത്തൊരു അറ്റാക്ക് വന്നിരുന്നു ഗായ്സ്. യെസ്, അത് അവൻ തന്നെയാണ്, ആ rope hero. അവൻ എൻ്റെ ബോസായിരുന്നു. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ. ആ വീഡിയോ ഏതാ വെച്ചാൽ ഈ ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കൂടി കണ്ടിട്ട് വേണം വരാൻ ഗായ്സ്. അപ്പം ഞാൻ ആ റോപ്പ് ഹീറോനെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്. അവനിപ്പോൾ ഇങ്ങോട്ടേക്ക് വരും. വരട്ടെ, അപ്പം ബാക്കിയുള്ളത് അവന് ഞാൻ കാണിച്ചു കൊടുക്കാം. അവൻ്റെ ജീവിതം ഇന്ന് എൻ്റെ കയ്യിലാണ്. ഈ കാലാവസ്ഥയും ശരിയല്ല, ഭയങ്കര മഴയുണ്ട്. എങ്ങനെയായാലും അവൻ്റെ ദാരുണാന്ത്യം ഇന്നത്തോടെ ഞാൻ കാണിക്കും. ഓക്കെ ഗൈസ്, നമ്മളവിടെ ആ ജോക്കർ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിക്ക് തന്നെ അവൻ മരിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പം നമുക്കെന്തായാലും പോവാം. എന്താണ് ജോക്കറെ ഇങ്ങോട്ടേക്കൊക്കെ വിളിച്ചേ? ഏയ് ഇവിടെ ആരും ഇല്ലേ? ജോക്കറെ എന്താ ഒറ്റക്ക് മഴയത്തേക്കുന്ന്? സാധാരണ ഒറ്റക്കല്ലല്ലോ ഉണ്ടാവാറുള്ളത്. ഓ, ഇടക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ പൊന്ന് ബോസേ. ഓ, ബോസേ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയോ? ഞാൻ വിചാരിച്ചു നീ എനിക്ക് വല്ല പണി തരാനായിരിക്കുന്നു. പണി തരാൻ തന്നെയാണ് ബോസേ, വെറുതെ വിളിച്ചോന്നല്ല, മനസ്സിലായോ? ഓ, അപ്പോൾ നിനക്ക് ബോസേ എന്നെ ഇങ്ങനെ കുടുക്കിയതൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും തിരിച്ച് ഞാനും തരണ്ടേ? ഓ, അപ്പം നീ എനിക്ക് തിരിച്ച് തരാൻ മാത്രമായി. എൻ്റെ കീഴിൽ വളർന്നിട്ട് ഇപ്പോൾ വലിയ ആളാന്ന് വിചാരിക്കുന്നുണ്ടോ? വിചാരിക്കുന്നുണ്ട് ബോസേ, അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് ഇവിടെ നിന്ന് ബോസിൻ്റെ മുന്നിൽ നിന്ന് പറയുന്നത്. ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞ് നോക്ക് ബോസേ. പിന്നിലെന്താടാ ഉള്ളേ? ഇതെന്താ ഇത്? എന്താ ബോസേ ഞെട്ടിപ്പോയോ? ജോക്കറെ, കളിക്കുമ്പോ ആണുങ്ങളെ രീതിയിൽ നിന്ന് കളിക്കണം. ഇതെന്താ നീ കാണിച്ചു വെച്ചിരിക്കുന്നേ? ഇത് ഞാനൊന്നും കാണിച്ചു വെച്ചോന്നല്ല, ഇത് താനേ വന്നു പോയതാ എൻ്റെ കയ്യിൽ നിന്ന്. കാരണം നിൻ്റെയൊക്കെ സ്വഭാവം കാരണം. ആഹാ, നീ അപ്പം അതിന് മാത്രമായോ? പൊന്നു ബോസേ, ഇവിടുന്ന് ഒരടി അനങ്ങിയ ഇവന്മാർ വെച്ച് കാച്ചി കളയും, മനസ്സിലായോ? ഓഹോ, അപ്പം അത്രക്കായില്ലേ? അതേടാ, കുറേ കാലമായി നിനക്ക് രണ്ട് തരണമെന്ന് വിചാരിച്ച് നിൽക്കുന്നു. അന്ന് ഞാൻ ചത്തില്ല, ഇന്ന് നിൻ്റെ മരണം എൻ്റെ കൈ കൊണ്ടാടാ. ആഹാ, എന്നാ അതൊന്നും നീ നടത്തി കാണിക്കടാ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ റീസ്പോണായിട്ട് വരും. അപ്പം നിൻ്റെ തല ഉണ്ടാവില്ല നിൻ്റെ കഴുത്തിൻ്റെ മേലെ, മനസ്സിലായടാ? ഓ, അതപ്പോഴല്ലേ. നീ റീസ്പോണായി വാ, അപ്പം ബാക്കി നമുക്ക് നോക്കാം. നീ ചാവാൻ പോവാടാ. എന്നാ പിടിച്ചോ. അയ്യോ.
അല്ല പിന്നെ ഇത്രേ ഉള്ളൂ ഏത് റോപ്പ് ഹീറോ ആയാലും. എടാ ഈ ബോഡിയൊക്കെ എടുത്തിട്ടേ ഒന്ന് ഡിസ്പോസ് ചെയ്തേക്കണം, ഇല്ലാതെ ഇത് വേറെ കണ്ടിട്ട് കഴിഞ്ഞാൽ ഫുള്ള് സീനാണ്. എടാ വാടാ, ഇനി നമുക്ക് പോവാ. അപ്പോൾ അതൊക്കെ ആ പോലീസുകാർ ചെയ്തോളും. പോലീസുകാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെയാണ് ആ റോപ്പ് ഹീറോ വലിയ നിയമകാരിയാവുന്നത്. അവൻ വലിയ നല്ലവനാ. നമ്മളോട് അവൻ്റെ കളി. ഗായ്സ്, അപ്പോൾ ഇപ്രാവശ്യം ഇന്നത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥ ഒന്നുമല്ല ഗൈസ്. അപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചേ ഗൈസ്, നടക്കൂല. പണ്ടാറങ്ങാനായിട്ട് ഒടുക്കത്തെ മഴ. എൻ്റെ കയ്യിലാണെങ്കിൽ ആ ഓപ്പൺഡ് കാറായ താറേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് എന്ത് പോകാനാ, പിന്നുള്ളതൊരു ബൈക്കും. ഇതാരും ഇവിടെ നിന്ന് വിളിക്കുന്നത്? ഇതെന്ത് സംഭവം? ജോക്കെ ജോക്കെ, എന്താണ് ബ്ലാക്ക് സ്പൈഡർമാനെ പതിവില്ലാതെ നമ്മളടുത്തേക്കൊക്കെ? എടാ ഞാൻ നിന്നെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ വന്നൊന്നുമല്ല, നീ ഒരു കാര്യം അറിഞ്ഞോ? എന്ത് കാര്യം? നമ്മുടെ റോപ്പ് ഹീറോ നിന്നെ കഴിഞ്ഞ പ്രാവശ്യം രക്ഷിച്ചില്ലേ? ആ റോപ്പ് ഹീറോനെ കൊന്നിട്ടുണ്ട്. ആര് കൊന്നു നീ? ആ ജോക്കറിനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവൻ ജീവനോടെ പോയ ചരിത്രമുണ്ടോ? ജോക്കർ തന്നെയാടാ അവനെ എല്ലാത്തിനും കാരണം. ആ ജോക്കറിനെ ഇവനെ ഞാൻ കാലം കുറേ ഓങ്ങി വെച്ചിരിക്കുന്നു ഈ ജോക്കറിനെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? റോപ്പ് ഹീറോ നിന്നെയല്ലേ രക്ഷിച്ച്, അടുത്ത ടാർഗറ്റ് നീയാണെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ഇത്. പിന്നെ ഞാനും റെഡ് സ്പൈഡർമാനും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് സേഫായിട്ട് നിൽക്കുന്നുണ്ട്. നീയും കൂടി ഒന്ന് സേഫായാൽ മതി. ആ ഞാൻ സേഫായിക്കൊണ്ട്. ആ ഇത് പറയാൻ വേണ്ടി എന്നെ റെഡ് സ്പൈഡർമാൻ വിട്ടാ. എന്നാൽ ഞാനങ്ങോട്ട് പോട്ടെ. ആടാ പോയിക്കോ, എന്തായാലും നീയൊക്കെ സൂക്ഷിച്ച് പോയിക്കോട്ടെ. ഇവിടുന്ന് പറന്നു പോണ രീതിയിൽ തന്നെ നിന്നെയൊക്കെ വെടി വെച്ചിടാൻ ആ ജോക്കർ ആൾക്കാർ അവിടെ ഉണ്ടാവും. ആടാ അതൊക്കെ നോക്കിയിട്ട് തന്നെ ഞാൻ നിൽക്കുന്നത്. ആ ജോക്കർ അത്രക്ക് വെടിപ്പല്ല. ആ പിന്നെ റോപ്പ് ഹീറോ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ റീസ്പോൺ ആവും. അതുവരെ എങ്ങനെയെങ്കിലും നല്ല രീതിക്ക് ജീവിക്കാൻ നോക്കിക്കോ. ആ ശരി, ഞാനേ നോക്കിക്കൊണ്ട്. ഗായ്സ്, അപ്പോൾ അവിടെ പണിയായിട്ടുണ്ടൊക്കെ കൂടി. എന്തിനാണ് അവന്മാർ വന്ന് പൊന്നു ജാക്കെ, പൊന്നു അലക്സ്, അവന്മാരെന്തിനാ വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ആ റോപ്പ് ഹീറോ എന്നെ ജോക്കറിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചത് ഓർമ്മയുണ്ടോ ആ കഴിഞ്ഞ വീഡിയോയിൽ? ആ അത് ഓർമ്മയുണ്ട്. അത് എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം. ആ ജോക്കറില്ലേ, അവൻ ആ റോപ്പ് ഹീറോനെ തട്ടി. പക്ഷെ റോപ്പ് ഹീറോ ഒരു 5-6 ദിവസം കൂടി തന്നെ റീസ്പോൺ ആവും. പക്ഷെ അതല്ല പ്രശ്നം, അതുവരേക്കും ഞാനൊക്കെ മനുഷ്യനല്ലേ, ഞാൻ ജീവിക്കുമെന്ന് എനിക്കിപ്പോൾ അത്ര ഒരിത്, ഞാൻ മനുഷ്യനല്ലേ, അപ്പോൾ ഞാൻ ജീവിക്കുമെന്ന് തന്നെ എനിക്കറിയില്ല. അവനെ കൊല്ലും. അത് ശരി, നിൻ്റെ കാര്യം നീ നോക്കിക്കോ. അത് ശരി, അത് പറഞ്ഞ് അങ്ങോട്ട് പോയി. എന്താ ഇവനൊക്കെ ചെയ്യുക ഗൈസ്? അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്കെന്തായാലും ഇവിടെ പോവാ. ഒരു മിനിറ്റ് കേട്ടോ, ഇതാരപ്പോൾ കോളിംഗ് ബെല്ലടിച്ചത്? നമുക്കൊന്ന് നോക്കി നോക്കിയാലോ. ആദ്യം ബാൽക്കണിയിലൂടെ ഒന്ന് നോക്കി നോക്കാം, ആരാന്ന് അറിയണല്ലോ. ഒടുക്കത്തെ മഴ. ഒരു മിനിറ്റ്, ഇതിപ്പോൾ ആരാ കൊടയൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്? താഴത്തോട്ട് തന്നെ പോയേക്കാം. 2-3 പേര് കാണാനുണ്ട് ഗൈസ്. നമുക്കെന്തായാലും താഴത്തോട്ട് പോയേക്കാം. ഓക്കെ, പെട്ടെന്ന് തന്നെ പോയി നോക്കാം.
ഗൈസ്, ഇത് ജോക്കറല്ലേ ഇത് നിൽക്കുന്നത്? അയ്യോ ഗൈസ്, ഇവൻ എന്നെ തീർക്കാനായിട്ട് വന്നത് എനിക്ക് ഉറപ്പാ. കൂടെ രണ്ടാൾക്കാരുണ്ട്. എൻ്റെ അമ്മേ, ഇവനെന്താ മാസടിച്ച് ഇവിടെ നിൽക്കുന്നത്? നമുക്കെന്തായാലും ചെന്ന് നോക്കാം, ആണത്തം വിട്ട് കളയാൻ പറ്റില്ല. ഹലോ ജോക്കറേ, എന്താണ് ജാക്കേ പേടിച്ച് 2 സെക്കൻഡ് അവിടെ നിന്ന് പോയത്? അപ്പോൾ പേടിച്ചോന്നല്ല, എനിക്കെന്തിനാ പേടി, ഞാനീ സിറ്റിയിലെ ഗാങ്സ്റ്റർ വലിയ. ഓ, അതിപ്പോൾ നിന്നെ തീർത്താ ഞാനാവൂലേ. ജോക്കറെ വല്ലാണ്ട് കളിക്കരുത്. അന്നൊരു അബദ്ധം പറ്റിച്ചിട്ട് ഇപ്പം നീ എന്നെ കൊല്ലാൻ വേണ്ടി വന്നിരിക്കുക. ഓ, അന്ന് നിനക്ക് അബദ്ധം പറ്റിയല്ലേ? അത് വല്ലാത്തൊരു അബദ്ധം തന്നെയാണല്ലോ പൊന്നു ജാക്കേ, പൊന്നു ജോക്കറെ. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കൊണ്ട് ആ റോപ്പ് ഹീറോ വരുന്നവരെങ്കിലും ഒന്ന് എന്നെ ജീവിക്ക്. ഓ, അപ്പം അവൻ വന്നാൽ എന്നെ തീർക്കുന്നാലോ നിൻ്റെയൊക്കെ വിചാരം. അവൻ വന്നാൽ എൻ്റെ രോമത്തിൽ പോലും ഏൽക്കില്ല, മനസ്സിലായോ? അവൻ അത്രക്കൊരു മണ്ടനാണ്. ഓ, നീ അങ്ങനെയൊക്കെ പറഞ്ഞോ, അവനെ ചതിച്ച് കൊന്നിട്ട് എന്നിട്ട് വലിയ ആളാവല്ലേ ജോക്കറെ. ഓ, അപ്പം നിനക്കും അത് അറിയാലോ അല്ലേ? അറിയാ ജോക്കറെ. ഇതെന്താ ഇവന്മാർക്ക് രണ്ടാക്കും പറ്റിയേ? ഇതെന്താ ഇവൻ്റെ കൂടെയുള്ള ആളുകളെന്താ ഇങ്ങനെ കിടക്കുന്നേ? ഇതെന്താ? എടാ നീക്കടാ. ആ അടിപൊളി. ജേക്കെ പേടിക്കണ്ടടാ, ഇത് ഞാനാടാ ചെയ്ത്. ആര്? ഞാൻ അലക്സടാ. അയ്യോടാ, ഇവനേതാ ഈ മരഭൂതം? എടാ ഇതെൻ്റെ അനിയനാടാ. ഇവനാ? അപ്പം എൻ്റെ ഗണ്ണൊക്കെ പിടിക്കാറല്ലേ അലക്സേ? ആ പിന്നെ ഞാൻ നിന്നെ പോലെയെന്ന് വിചാരം, പോടാ അവിടുന്ന്. ഓ, അപ്പം ജോക്കറെ എങ്ങനെ കാര്യങ്ങൾ? ഏതായാലും എന്നെ നീ കൊല്ലാൻ വന്ന ആരെങ്കിലും ഒരാൾ മരിച്ചില്ലെങ്കിലേ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ എന്നൊന്നും ചെയ്യരുത് ജാക്കേ, ഞാൻ നിനക്ക് ലോലിപോപ്പ് മേടിച്ചു തരടാ. ലോലിപോപ്പോ? അത് നിൻ്റെ ഓൾക്ക് മേടിച്ചു കൊടുക്കടാ. ഞാൻ നിന്നൊന്ന് കൊല്ലാൻ അയ്യോ എന്നൊന്നും ചെയ്യരുത്, നാട്ടുകാരെ ഓടി വരണേ. നാട്ടുകാരെ വിളിക്കേ, നീ ഗാങ്സ്റ്റർ അല്ലേ, എന്നാ പിടിച്ചോ. അയ്യോ, സ്വിമ്മിങ് പൂൾ മുങ്ങിച്ചാവടാ നീ. He he he. ആ വെടിയും കൊണ്ടിട്ടുണ്ട് നെഞ്ചത്ത്. അതെന്തെങ്കിലും ആവട്ടെ, ഇപ്പം തന്നെ പൊന്നലക്സ്, നീ എന്താടാ വന്ന് കാണിച്ചേ? ഞാൻ എന്ത് കാണിക്കാൻ, ഞാനവിടെ വന്ന് വെടി വെച്ചു 2 പിസ്റ്റൾ എടുത്തിട്ട്. അത് ശരി, എന്തെങ്കിലും ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ അലക്സ് വെടി വെച്ചുകൊണ്ട് കറക്റ്റ് സമയത്ത് ഇടപെട്ടു, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തീർന്നിരുന്നു ഗൈസ്. അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ ടാറ്റാ.